ഒരുപാട് സൈബർ ആക്രമണം നേരിട്ട നടിയാണ് രേണു സുധി. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ താരം ദാസേട്ടൻ കോഴിക്കോടൊപ്പമുള്ള രേണുവിന്റെ റീൽ വൈറലായി മാറിയിരുന്നു. ഇതിന് പിന്നാലെ രേണുവിനെ വിമർശിച്ചും അധിക്ഷേപിച്ചും നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. ഇപ്പോൾ ഇതാ രേണു പങ്കുവച്ച പുതിയൊരു പോസ്റ്റും വീഡിയോയുമെല്ലാം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ഇവർ വിവാഹിതരായോ എന്ന തംബ്നെയിലോടെയാണ് രേണു കുറിപ്പും വീഡിയോയും പങ്കുവച്ചിരിക്കുന്നത്. ഡോക്ടർ മനു ഗോപിനാഥോടൊപ്പമുള്ള ഒരു വീഡിയോയാണ് രേണു പങ്കുവച്ചത്. ഇരുവരും വിവാഹ വേഷത്തിലാണുള്ളത്. വീഡിയോ കണ്ടതോടുകൂടി ആരാധകർ അമ്പരന്നിരിക്കുകയാണ്. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ അറിയാൻ തങ്ങളുടെ അഭിമുഖം കാണണമെന്നാണ് കുറിപ്പിൽ പറയുന്നത്. കുറിപ്പ് ഇങ്ങനെ: ഫോട്ടോഷൂട്ടുകളുടെ രാജകുമാരനും റീൽസുകളുടെ രാജകുമാരിയും ഒരുമിച്ചു. രാജകുമാരന്റെ കൈകളിലേക്ക് പറന്നിറങ്ങിയ മാലാഖ. ഇനി അവൾ സുരക്ഷിതയായി എന്നോടൊപ്പം ഇരിക്കട്ടെ. ഇത് ഞങ്ങളുടെ പ്രണയം തുളുമ്പുന്ന കുറച്ച് നല്ല ചിത്രങ്ങളാണ്. ഈ ചിത്രങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങൾ ഉണ്ടാകുമെന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം. ഈ ചിത്രത്തിന്റെ സത്യാവസ്ഥ എന്താണെന്നറിയാൻ ഇതേ തുടർന്ന് വരുന്ന ഞങ്ങളുടെ ചാനൽ ഇന്റർവ്യൂ നിങ്ങൾ കണ്ടാൽ മതി. നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള മറുപടി അവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ സ്നേഹവും പ്രാർത്ഥനയും അനുഗ്രഹവും സപ്പോർട്ടും തുടർന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ നല്ല ദിവസത്തിന് ഒപ്പം നിന്നവർക്കൊക്കെ ഒരായിരം നന്ദി. രാജകുമാരന്റെയും രാജകുമാരിയുടെയും ജീവിതയാത്ര ഇവിടെ തുടർന്നു. ഇതാണ് കുറിപ്പിന്റെ പൂർണ്ണരൂപം. പിന്നാലെ നിരവധി പേരാണ് കമന്റുമായി എത്തിയത്. ഇരുവരും വിവാഹം കഴിച്ചുവോ എന്നാണ് പലരും ചോദിക്കുന്നത്. പലരും ഹാപ്പി മാരിഡ് ലൈഫ് എന്നും ചേർത്തിട്ടുണ്ട്. അതേസമയം ഇതൊരു ഫോട്ടോഷൂട്ടിന്റെ ഭാഗമായിരിക്കാമെന്ന് അഭിപ്രായപ്പെടുന്നവരും കുറവല്ല. സത്യാവസ്ഥ എന്താണെന്നറിയാൻ കാത്തിരിക്കൂ എന്നാണ് ആരാധകരോടായി രേണു പറയുന്നത്. സംഭവം എന്തെന്നറിയാനായി ആരാധകരും ആകാംക്ഷയോടെ ഇപ്പോൾ കാത്തിരിക്കുകയാണ്.